Our hearts beat to the city streets. We began to feel the fire.
ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ അല്ല, ചെറിയൊരു പാക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ നാട്ടിലേക്ക് പോകാൻ സമയമായി. ഇനി രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഉള്ളൂ. അതിൻ്റെ തിരക്കും പിന്നെ അതിൻ്റെ പാക്കിങ്ങൊക്കെ ആയിട്ടുള്ള ദിവസങ്ങളാണ് ഇനിയുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ പിന്നെ പാക്കിങ്ങൊക്കെ തുടങ്ങി. പിന്നെ എല്ലാം സേഫായിട്ട് തന്നെ നാട്ടിലെത്തിക്കണം. ഒരുപാട് പൊളിയുന്ന സാധനങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പാക്ക് ചെയ്യുന്ന ഒരുപാട് സമയമെടുത്തു. പിന്നെ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത് ഒരു Cook Ware Set പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിരുന്നു, അതും കൂടി നമുക്ക് കാണാം. ഇൻഷാല്ലാ വീഡിയോ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബും കൂടി ചെയ്തേക്കണേ. ഇതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് എനിക്ക് പിന്നെ ഓഫറിൽ കിട്ടിയതായിരുന്നു. നല്ല റേറ്റ് ഉണ്ട്, ഓൾറെഡി ഇതിന് നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ എനിക്കിത് ഓഫറിൽ കിട്ടിയതായിരുന്നു. 50 റിയാലാണ് ഞാൻ ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് പുതിയൊരു ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞ പാടുള്ളൊരു ഷോപ്പായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങൾ ഓഫറിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് ഈ ഒരു സെറ്റ്. ഇതിൻ്റെ 3 കളറായിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്, ബ്ലാക്ക്, ഗ്രേ ആൻഡ് ഇത്. അതിപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളറ്. അപ്പോൾ ഞാനിത് സെലക്ട് ചെയ്തു. പിന്നെ നല്ലൊരു സെറ്റായിരുന്നു, നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ഒരു ഗ്രാനൈറ്റിൻ്റെ മോഡലുള്ള ഒരു സെറ്റാണ്. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൻ്റെ ലിഡിനാണ് ഒരു പ്രത്യേകത ഉള്ളത്. ഈ വാഷർ സാധാരണ നമ്മൾ കാണുന്നത് പോലെയുള്ള ആ ഒരു വാഷറില്ല, അതിന് പകരം ഫുള്ളായിട്ട് ഗ്ലാസ്സാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇതിലിവർ 9 പീസായിട്ടാണ് വെച്ചിട്ടുള്ളത്. 2 തവിയും പിന്നെ 3 ലിഡും 4 പിന്നെ കുക്ക് വെയറുമാണ് ഇതിലേക്ക്, 4 സെറ്റുമാണ് ഇതിലേക്ക് വരുന്നത്. എല്ലാം ഒരു മാക്സിമം വലിപ്പമുണ്ട്. അപ്പോൾ നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് അടിയിൽ പിടിക്കുന്ന ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ നാട്ടിൽ പോയിട്ട് ഇത് പിന്നെ കുക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിവ്യൂ പറയാം, എങ്ങനെയുണ്ടെന്ന് അന്നേരം പറയാം ഇൻഷാല്ലാ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky.
ഇതെനിക്ക് ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. കാരണം പിന്നെ ഇത് ഞാൻ പോകുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ല റേറ്റ് ഉണ്ടായത് കാരണം അങ്ങനെ നമ്മൾക്ക് പെട്ടെന്ന് വാങ്ങാൻ പറ്റിയില്ല. ഇതുകൂടാതെ 2-3 നോൺ സ്റ്റിക്ക് പാനും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
Hearts running wild.
പിന്നെ ഇതൊക്കെ കുറച്ച് കുട്ടികളുടെ ഐറ്റംസാണ്, പെൻസിൽ, പെന്ന്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസാണ്. പിന്നെ ഇതൊരു ഗ്ലാസിൻ്റെ സെറ്റായിരുന്നു, ചെറിയൊരു ഗ്ലാസിൻ്റെ സെറ്റാണ്, കോഫിയൊക്കെ കുടിക്കാൻ പറ്റിയ. ഇനി നമുക്കെല്ലാം ഒന്ന് പാക്ക് ചെയ്യാം. പൊളിയുന്ന ഐറ്റംസൊക്കെ നമുക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു തടിച്ചൊരു ക്ലോത്ത് എടുത്ത് അത് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. 2-3 പ്രാവശ്യമാക്കിയിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതൊരു ബബിൾ റാപ്പ് വെച്ച് ഒന്നും കൂടി ചുറ്റിയെടുക്കാം. പിന്നെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ പാക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ എത്ര എടുത്ത് എറിഞ്ഞാൽ പോലും അത് പൊട്ടിപ്പോവില്ല. അപ്പോൾ അങ്ങനെ പാക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ പെട്ടിയുടെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കണം. സൈഡിലേക്ക് വെക്കാതെ സെൻട്രലായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. സൈഡിലൊക്കെ ബാക്കിയുള്ള സാധനമൊക്കെ വെച്ച് ഇത് നന്നായിട്ട് ഫിറ്റായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ തീരെ അനങ്ങത്തില്ല. ഈ ഇളകാതെ ഫിറ്റായിട്ട് വെച്ചാൽ തന്നെ ഇത് അനങ്ങാതെ അവിടെ ഇരുന്നോളും. സേഫായിട്ട് നമുക്ക് എത്തുകയും ചെയ്യും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light.
പിന്നെ ഞാൻ ഡെയ്സോന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു. ഇവിടെയുള്ളൊരു ഷോപ്പാണ്. അവിടെ 7 റിയാൽ മുതൽ 30 റിയാലിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും ആ ഒരു ഷോപ്പിലുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കി നോക്കി വാങ്ങുവാണെങ്കിൽ നല്ല നല്ല സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ സാധനങ്ങൾ അവിടെ നിന്ന് എടുത്തിരുന്നു. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം.
Two hearts running wild.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. We're gonna be.
അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ രാത്രി എടുത്തത് കൊണ്ട് തന്നെ ക്ലിയർ കുറച്ച് കുറവാണ്, ക്ഷമിക്കണം. പെട്ടി കെട്ടുന്നതും പെട്ടിയിൽ വെക്കുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ്, പക്ഷേ അതൊക്കെ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായിപ്പോയി. ഇൻഷാ അല്ലാ നമ്മൾ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ആ സേഫായിട്ട് നമ്മൾ നാട്ടിലെത്തി, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild.